إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. الله أكبر، الله أكبر، الله أكبر. لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ഈ ഇരുത്തം നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും അനുസരിച്ച് പാലിച്ച് ജീവിക്കുന്നവരിൽ അല്ലാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മളെല്ലാവരും ഇന്ന് ഈദുൽ ഫിത്റിൽ എത്തി നിൽക്കുകയാണ്. റമളാൻ, പുണ്യമാക്കപ്പെട്ട റമളാൻ മാസം അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മഹത്തായ അനുഗ്രഹത്തിന്റെ പേരിൽ ഈ വന്നിരിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകി. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഈ നിമിഷത്തിൽ മനസ്സറിഞ്ഞുകൊണ്ട് ശുക്ർ ചെയ്യാൻ വിശ്വാസികളായ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. ഇന്ന് നമ്മളൊരു സന്തോഷത്തിലാണുള്ളത്. റമളാൻ പൂർത്തിയാക്കി നമ്മളിതാ പെരുന്നാളിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് പറയുന്ന വലിയൊരു സന്തോഷത്തിലാണ് നമ്മൾ ഓരോരുത്തരുമുള്ളത്. എന്നാൽ ആ സന്തോഷങ്ങൾക്കും ആ ആഹ്ലാദങ്ങൾക്കും ഒരു പരിധി നമ്മൾ കൽപ്പിക്കേണ്ടതുണ്ട്. അല്ലാഹു മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും നിരോധിച്ചതിലേക്ക് കടന്നുപോയിക്കൊണ്ടുള്ള ഒരു ആഘോഷം, ഒരു ആഹ്ലാദം നമുക്കൊരിക്കലും അനുവദിച്ചതല്ല. നമ്മുടെ ജീവിതത്തിലേക്ക് അതൊരിക്കലും കടന്നു വരാൻ പാടില്ല എന്ന് തുടക്കത്തിൽ നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരന്മാരെ, സഹോദരിമാരെ, നോമ്പ് പൂർത്തിയാക്കിക്കൊണ്ട് ഖുർആൻ ധാരാളം പാരായണം ചെയ്തവരായിക്കൊണ്ട്, രാത്രി നമസ്കരിച്ചവരായിക്കൊണ്ട്, ധാരാളം സദഖകൾ നൽകിയവരായിക്കൊണ്ട് നമ്മളിതാ ഇവിടെ വന്നിരിക്കുന്നു. ആലോചിക്കേണ്ട, ചിന്തിക്കേണ്ട ഏറ്റവും വലിയ ഒന്ന് എന്ന് പറയുന്നത് നാം എടുത്ത അമലുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്ന തരത്തിലാണോ? ഞാനെടുത്ത് പൂർത്തിയാക്കിയ എന്റെ നോമ്പുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കോടതിയിൽ അത് സ്വീകാര്യമായതാണോ? ഞാൻ ഓതിയ ഖുർആൻ അത് അല്ലാഹു സുബ്ഹാനഹു വ തആല നാളെ സ്വീകരിക്കുമോ? ഞാൻ എന്റെ കയ്യിൽ നിന്ന് നൽകിയ എന്റെ സദഖ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമോ എന്ന് നമ്മൾ ഓരോരുത്തരും ഇന്ന് ആലോചിക്കേണ്ടതും പരിശോധിക്കേണ്ടതുമുണ്ട്. നാളെ അല്ലാഹു സുബ്ഹാനഹു വ തആല കോടതിയിലെത്തിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെടുത്ത പണിയുടെ കിതാബ് നമുക്ക് തന്നുകൊണ്ട് നമ്മളോട് പറയും, ഇഖ്റ കിതാബക്, ഇഖ്റ കിതാബക് കഫാ ബിനഫ്സികൽ യൗമ അലൈക ഹസീബാ. നീ നിന്റെ കിതാബ് വായിക്കേ, നീ ദുനിയാവിൽ ചെയ്തു കൂട്ടിയതെല്ലാം അതിലുണ്ട്. ആ കിതാബ് നീ വായിക്കേ, കണക്ക് നോക്കാൻ എന്ന് നീ തന്നെ മതി എന്ന് പടച്ചോൻ പറയുമ്പോ സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മൾ ഈ പൂർത്തിയാക്കി കടന്നു വന്നിരിക്കുന്ന ഈ റമളാൻ ഉണ്ടല്ലോ, ഈ റമളാനിൽ നമ്മൾ എടുത്ത അമലുകൾ ഉണ്ടല്ലോ, ഈ അമലുകൾ ആ കിതാബിൽ നമുക്ക് കാണാൻ സാധിക്കുമോ? നമ്മളെടുത്ത നോമ്പ് അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് സ്വീകാര്യമായിട്ടുണ്ടെങ്കിൽ നാളെ ആ കിതാബിൽ നമുക്കത് കാണാൻ സാധിക്കും.
ഇന്ന് നമ്മൾ നൽകിയൊരു തുക ആ കിതാബിൽ നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ എത്ര പേരുടെ കിതാബുകളിൽ നമ്മൾ ഈ എടുത്ത് പൂർത്തിയാക്കിയ റമദാനിന്റെ അമലുകളുണ്ടല്ലോ, ആ അമലുകൾ ഏതൊക്കെ എങ്ങനെയൊക്കെ ഉണ്ടാകുമെന്ന് നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ടതും പരിശോധിക്കേണ്ടതുമുണ്ട്. നമ്മളുടെ ആവശ്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുമായി അടുക്കലും അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് വേണ്ടി അമലുകൾ ചെയ്യലും നമ്മുടെ ഓരോരുത്തരുടെയും ആവശ്യമാണ്. ഇത് കഴിഞ്ഞ അടുത്ത ആയത്തിൽ അല്ലാഹു പറയാ, മൻ ഇഹ്തദാ ഫഇന്നമാ യഹ്തദീ ലിനഫ്സിഹി. ആര് നേർമാർഗം പ്രാപിച്ചുവോ അവൻ തന്റെ സ്വന്തത്തിന് വേണ്ടി തന്നെയാണ് നേർമാർഗം പ്രാപിച്ചത്. നമ്മൾ ഈ റമദാനിലെ അമലുകളിൽ മുഴുകിയത്, നമ്മൾ ഈ റമദാനിലെ അമലുകൾ കൊണ്ട് നമ്മുടെ ജീവിതം ധന്യമാക്കിയത് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയിട്ടാണ്. നമ്മുടെ വാപ്പാക്കോ നമ്മുടെ ഉമ്മാക്കോ നമ്മുടെ നാട്ടുകാർക്കോ നമ്മളുമായി ബന്ധപ്പെട്ടവർക്കോ വേണ്ടിയല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ ഞാൻ സ്വീകാര്യനാകണം എന്നുള്ളതിന്റെ പേരിൽ പടച്ചോൻ വീണ്ടും പറയാ, വമാ ളല്ല ഫഇന്നമാ യദില്ലു അലൈഹാ. ആര് വഴിപഴച്ചുപോയോ, ആർ അല്ലാഹുവിനെയും അവന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ധിക്കരിച്ചോ അവന് തന്നെയാണ് നഷ്ടം. അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും പറഞ്ഞ കാര്യങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും സൂക്ഷിച്ച് പാലിച്ച് ജീവിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ആവശ്യമായി, നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയായി കണ്ടുകൊണ്ട് നമ്മളതിനെ നിർവഹിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് തുടക്കത്തിൽ പറയാനുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ കാണാം, നോമ്പുകാരന് രണ്ട് സന്തോഷമുണ്ട്. ലിസ്സാഇമി ഫർഹത്താൻ, നോമ്പുകാരന് രണ്ട് സന്തോഷമാണുള്ളത്. ഒന്ന്, ഈ ഇരിക്കുന്ന നമ്മളെല്ലാവരും അൽഹംദുലില്ലാഹ് നേടി, ഫർഹത്തുൻ ഇൻദ ഫിത്രിഹി, നോമ്പ് തുറക്കുമ്പോഴുള്ള സന്തോഷം. പിന്നീട് പറയുകയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, അതിനേക്കാൾ പ്രധാനമായി പറയുകയാണ്, വഫർഹത്തുൻ ഇൻദ ലിഖാഇ റബ്ബിഹി, അവന്റെ റബ്ബിനെ കണ്ടുമുട്ടുമ്പോഴുള്ള സന്തോഷം. സഹോദരന്മാരെ, നമ്മൾ എടുത്ത് പൂർത്തിയാക്കിയ ഈ നോമ്പ് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലയെ നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണുവാൻ നമുക്ക് സാധിക്കുമോ? നാളെ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഏറ്റവും ഭാഗ്യം ലഭിച്ചവരെ പറ്റി പറയുമ്പോ അവർ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ കാണുവാൻ സാധിക്കുമെന്ന് വളരെ വ്യക്തമായി ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുമ്പോ പരിശോധിക്കേണ്ടതുണ്ട്. നമ്മുടെ കണ്ണുകൾക്ക് നാളെ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ കാണാനുള്ള ഭാഗ്യം ലഭിക്കുമോ എന്ന്. അതിനെ ഇന്ന് നമ്മുടെ കണ്ണുകൾ ഹറാമുകളിൽ നിന്ന് നമ്മൾ മാറ്റിവെക്കണം. ഇന്ന് നമ്മുടെ കാതുകൾ ഹറാമുകളിൽ നിന്ന് മുഴുവനായി നമ്മൾ ഒഴിവാക്കണം. ഇന്ന് നമ്മുടെ കൈകാലുകൾ ഹറാമുകളില്ലാത്തതായി മാറണം. സഹോദരന്മാരെ, സഹോദരിമാരെ, ഈ റമദാനിൽ നമ്മളെല്ലാത്തിൽ നിന്നും മാറി നിന്നു. ഹറാമുകളിൽ നിന്നെല്ലാം നമ്മൾ പരിപൂർണമായി മാറി. നമ്മൾ കേട്ടുകൊണ്ടിരുന്ന ഹറാമുകൾ നമ്മൾ നിർത്തി. നമ്മുടെ നാവ് കൊണ്ട് പറഞ്ഞുകൊണ്ടിരുന്ന ഹറാമുകൾ നമ്മൾ നിർത്തി. ആ നിർത്തിയ നമ്മൾ ഇതുപോലെ അങ്ങ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. റമദാൻ വരുമ്പോ ഒരു സീസൺ മാത്രമായിട്ട് അമൽ ചെയ്യുന്നവരായി നമ്മളൊരാളും മാറാൻ പാടില്ല. പടച്ചോൻ വളരെ വ്യക്തമായി നമ്മളെ പഠിപ്പിച്ചതെന്താ?
റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ. നീ നിന്റെ റബ്ബിന് വേണ്ടി ഇബാദത്ത് ചെയ്യണം. എപ്പോൾ വരെ? നിന്റെ അവസാനം വരെ. റമദാനിൽ മാത്രമല്ല, ഈ റമദാനിൽ നമ്മൾ കുറെ നിന്ന് നമസ്കരിച്ചു, ഇനിയും ഉണ്ടാകണം രാത്രി നമസ്കാരങ്ങൾ. ഈ റമദാനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൈകൾ ഉയർത്തി നമ്മൾ കുറെ തേടി, നമ്മുടെ വിഷമങ്ങൾ, നമ്മൾ ദുഃഖങ്ങൾ, നമ്മൾ കുറെ പശ്ചാത്താപങ്ങൾ തേടി. യാ അയ്യുഹല്ലദീന ആമനൂ തൂബൂ ഇലല്ലാഹ് എന്ന് വളരെ വ്യക്തമായി കേട്ടുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് തൗബ ചെയ്ത് നമ്മൾ മടങ്ങി. ഇനിയും ആ ജീവിതമായിരിക്കണം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ഈ റമദാനിൽ നമുക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും കൂടി, ഈ റമദാൻ നമുക്ക് നൽകിയ എല്ലാ സ്വഭാവ വിശേഷ ഗുണങ്ങളോടുകൂടി ഈ ജീവിതം ആ രൂപത്തിൽ അങ്ങ് മുന്നോട്ട് പോയാൽ ഇൻഷാ അല്ലാഹ്, അല്ലാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ, അല്ലാഹു കരുണ ചെയ്യുകയാണെങ്കിൽ ആ സ്വർഗത്തിൽ നമുക്ക് ഓരോരുത്തർക്കും എത്തിച്ചേരാൻ സാധിക്കുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ഈ റമദാൻ കൊണ്ട് തഖ്വ നേടിയെടുത്തവരാണോ നമ്മൾ? ഈ റമദാൻ കൊണ്ട് അല്ലാഹുവിനെ സൂക്ഷിക്കാൻ തയ്യാറാവരാണോ നമ്മൾ? അങ്ങനെയാണെങ്കിൽ നമുക്ക് സ്വർഗമുണ്ട്. മസലുൽ ജന്നത്തില്ലതീ വഇദൽ മുത്തഖൂൻ, മസലുൽ ജന്നത്തില്ലതീ വഇദൽ മുത്തഖൂൻ. സ്വർഗം എന്ന് പറയുന്നത് മുത്തഖീങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വെച്ചിരിക്കുകയാണ്. അത് മുത്തഖീങ്ങൾക്കുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ നോമ്പെടുത്ത് പൂർത്തിയാക്കിയ റമദാനിൽ അല്ലാഹു നമുക്ക് നൽകിയത് പറയുമ്പോൾ എന്താ നമ്മളോട് പറയുന്നേ? ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരാകണം. എന്താണ് തഖ്വ? ജീവിതത്തിന്റെ സകല മേഖലകളിലും എന്റെ സംസാരം കൊണ്ടാകട്ടെ, എന്റെ പെരുമാറ്റം കൊണ്ടാകട്ടെ, എന്റെ പ്രവർത്തനങ്ങൾ കൊണ്ടാകട്ടെ, ഒരാളുടെ മനസ്സും വേദനിക്കാൻ പാടില്ല. എന്റെ ജീവിതത്തിൽ ഞാൻ എന്ത് തീരുമാനമെടുക്കുന്നുണ്ടെങ്കിലും അതെന്റെ പടച്ച അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു തന്നതിന്റെ പേരിലാണ്. റഹ്മാനായ, റഹീമായ, ഖാലിഖായ, റാസിഖായ എന്റെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതിന്റെ പേരിൽ ഇതാ ഞാൻ അമലുകളുമായി ജീവിതം ഇതാ ധന്യമാക്കുന്നു എന്ന് നമുക്ക് ഓരോരുത്തർക്കും പറയാൻ സാധിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരന്മാരെ, സഹോദരിമാരെ, പരിശോധിക്കുക. നമ്മുടെ ശരീരത്തിലുള്ള ഓരോ അവയവങ്ങളും നാളെ അല്ലാഹുവിന്റെ കോടതിയിൽ സംസാരിക്കാൻ അവസരം ലഭിക്കുമ്പോ എന്തായിരിക്കും അവർക്ക് പറയാൻ കഴിയുക? നമ്മുടെ കരങ്ങളിലേക്ക് നോക്കിക്കൊണ്ട് നമ്മൾ ചോദിക്കണം, നാളെ അല്ലാഹുവിനോട് ഈ കരങ്ങൾക്ക് എന്താണ് പറയാനുണ്ടാവുക? നമ്മുടെ കൈകാലുകളാകട്ടെ, നമ്മുടെ കണ്ണാകട്ടെ, നമ്മുടെ കാതാകട്ടെ, അതിന് എന്ത് നാളെ അല്ലാഹു സുബ്ഹാനഹു വ തആല കോടതിയിൽ നമ്മളെ പറ്റി പറയാനുണ്ടാകും? തെറ്റുകാരനാണ്, അല്ലാഹുവേ നിന്നെ അനുസരിക്കാൻ അവൻ തയ്യാറായിട്ടില്ല, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യങ്ങൾ അവൻ കേട്ടിട്ട് പോലുമില്ല, അവൻ ജീവിതത്തിൽ അതിനെ പരിഗണിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ നഷ്ടക്കാരിൽ പെട്ടുപോകും. അതുപോലത്തെ മറ്റൊരു നഷ്ടവാളി മറ്റാരാണുള്ളത്? ഇന്ന് ഈ ജീവിതം നന്നാക്കാൻ നമ്മളെ കൊണ്ട് കഴിയണം. ഇന്ന് ഈ ജീവിതം അല്ലാഹു മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും പറഞ്ഞതനുസരിച്ച് ധന്യമാക്കാൻ നമുക്ക് ചെയ്യണം. ഈ റമദാനെല്ലാം അള്ളാഹുവിൽ ഏൽപ്പിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർത്ത് ഖുർആൻ ധാരാളമായി പാരായണം ചെയ്ത് മുന്നോട്ട് പോയ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ രൂപത്തിലുള്ള ഒരു മുന്നോട്ട് പോക്ക് നമുക്ക് ഓരോരുത്തർക്കും ആവശ്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ റമദാനിലുള്ള എല്ലാ അമലുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് പരിപൂർണമായി സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ഖുർആൻ പാരായണവും നമ്മുടെ രാത്രി നമസ്കാരവും നമ്മുടെ സ്വദഖാ സക്കാത്തുകളും കൊണ്ട് സ്വർഗം ലഭിക്കുന്നവരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ തൗഫീഖ് അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. മാറാ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരു രോഗം അള്ളാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് നമ്മൾ സന്തോഷിക്കുമ്പോഴും ആഘോഷിക്കുമ്പോഴും ലോകത്തിന്റെ മറ്റൊരു ഭാഗത്ത് വേദന അനുഭവിക്കുന്ന കഷ്ടപ്പെടുന്നവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് സഹായമാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കുടുംബ ബന്ധം നന്നാക്കി തരുമാറാകട്ടെ. നമ്മൾ തമ്മിലുള്ള പരസ്പര ബന്ധം അള്ളാഹു സുബ്ഹാനഹു വ തആല നന്നാക്കി തരുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ സ്വീകാര്യമാകുന്ന ഒരു ജീവിതം പടുത്തുയർത്താൻ തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഓരോരുത്തർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب الدعوات ويا قاضي الحاجات. اللهم ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين ودمر أعداء الدين. اللهم انصر الإسلام والمسلمين في فلسطين. اللهم انصر الإسلام والمسلمين في غزة. اللهم انصر الإسلام والمسلمين في الهند. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين.